ഹലോ, ഹായ്, നമസ്കാരം. ആദൂസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദൂട്ടിയുടെ ഫുഡ് റൊട്ടീൻ ആയിരിക്കും ഇന്നെന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ ആദൂട്ടിക്ക് എന്തൊക്കെ ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത് എന്ന് കാണാം കേട്ടോ. ആദൂട്ടിക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു ഫുഡും ഉണ്ടാക്കാറില്ല. നമ്മൾ വീട്ടിൽ എന്താണോ ഉണ്ടാക്കുന്നത് ആ ഫുഡാണ് കേട്ടോ ആദൂട്ടിക്ക്. കാരണം ആദൂട്ടിക്ക് അരച്ചോ ഒന്നും ഞാനൊന്നും കൊടുക്കാറില്ല കേട്ടോ. കുറുക്കുണ്ടാക്കിയോ അങ്ങനെയൊന്നും കൊടുക്കാറില്ല. എന്തേലും കാരണവശാൽ എങ്ങാനും കുറുക്കുണ്ടാക്കിയാലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദൂട്ടീന്റെ ഫുഡ് എന്താന്ന് നോക്കിയാലോ ഇന്ന് നോക്കാം മോനെ. പിന്നെ ആദ്യം തന്നെ പറയുവാണ്, ഈ വീഡിയോ കാണുന്നവർ ആ ലൈക്കൊന്ന് അടിച്ചിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലും ഉണ്ട് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും വീഡിയോ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആദൂട്ടിക്ക് ഇന്ന് രാവിലെ ദേ കണ്ടോ പുട്ടാണ് കേട്ടോ. പുട്ട് ദേ പുട്ടിഷ്ടല്ലേ പൊന്നിന്? ആദൂട്ടിക്ക് പുട്ടൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. ആദൂട്ടിക്ക് ചൂടുവെള്ളം ഞാൻ ഫുഡ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദൂട്ടിക്ക് പുട്ടിനകത്തേക്ക് ചൂടുവെള്ളം ഇങ്ങനെ ഒഴിക്കും. ഒഴിച്ചിട്ട് ഇച്ചിരി ചെറുപയർ കറിയും കൂട്ടി, പിന്നെ നമ്മളെ പപ്പടം, ആദൂട്ടിക്ക് പപ്പടം ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ രാവിലെ നമ്മുടെ വീട്ടിൽ എന്താണോ അതാണ് നമ്മൾ കുഞ്ഞുമാവയ്ക്ക് കൊടുക്കുന്നത്. അപ്പം പപ്പടവും കൂടി കൂട്ടിയിട്ട് ദേ ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പം കണ്ടില്ലേ ആദൂട്ടിന്റെ രാവിലത്തെ ഫുഡ് ഇതാണ്. അപ്പം ഇനി അടുത്ത ഫുഡ് കൊടുക്കുന്ന സമയമാകുമ്പോൾ കാണാം കേട്ടോ. തെറാപ്പി സെന്ററിൽ നിന്ന് പാല് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുവേ, ക്ഷീണമാകുമ്പം ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് കൊടുക്കും. ആദൂട്ടിക്ക് ഇവിടെ തെറാപ്പി സെന്ററിൽ വന്നിട്ട് പാലാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫുഡ് റൊട്ടീൻ മൊത്തം കാണിക്കുമെന്ന്. അപ്പോൾ പാലാണ് കൊടുക്കുന്നത്. ദാഹിച്ചു പോയിട്ടോ, ഇടയ്ക്കിടയ്ക്ക് ദാഹമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കുട്ടിക്കേ ഉച്ചക്കത്തേക്ക് കഴിക്കാൻ എടുത്തേക്കുന്നത്. അയ്യോ, തലയിൽ കുത്തിന് പിടിക്കാതെ കുഞ്ഞാ പോരാട്ടോ, ഇച്ചിരി പോരുണ്ടോ നമുക്ക് ആദൂട്ടിക്ക്. ദേ കാണുന്നുണ്ടോ? കാണിച്ചു തരാം കേട്ടോ. ആദൂട്ടി അവിടുന്ന് പാല് കൊടുത്തപ്പോഴേ ഫിസിയോതെറാപ്പി സെന്ററിൽ നിന്നാണ് നമ്മൾ രാവിലത്തെ പാല് കൊടുത്തത് കേട്ടോ. അപ്പോൾ അത് ബദാമൊക്കെ അരച്ചിട്ടുള്ള പാലാണ്. അതെനിക്ക് അങ്ങനെ കാണിക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പിള്ളേരുണ്ട്. അപ്പോൾ ആദൂട്ടി അങ്ങനെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ആ മക്കളൊക്കെ പെടും. അതുകൊണ്ട് അങ്ങനെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ആദൂട്ടിയുടെ ഉച്ചഭക്ഷണം എന്താണെന്ന് കാണിച്ചു തരാവേ. ആദൂട്ടിയുടെ ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറ്, പിന്നെ നമ്മുടെ ആദൂട്ടിക്ക് ഇതേ ഒരു മീൻ വറുത്തത്, രാവിലത്തെ തന്നെ ചെറുപയർ കറിയാണ് കേട്ടോ. ചെറുപയർ കറി, ബീൻസ് തോരൻ, പപ്പടം. ഇതാണ് കേട്ടോ നമ്മുടെ ആദൂട്ടിക്ക് ഉച്ചയ്ക്കത്തേക്ക് കഴിക്കാൻ. ആദൂട്ടിക്ക് ഇഷ്ടമാണ്. ആദൂട്ടിക്ക് മീനില്ലാതെ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും തന്നെ മീൻ മേടിക്കുവേ. ആദൂട്ടിക്ക് അപ്പോൾ ചോറ് കൊടുക്കാം കേട്ടോ. എന്നും ഇതുപോലെയൊന്നും അല്ല കേട്ടോ. ചില ദിവസം എന്തായാലും ഒരു കറി ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ ഞാൻ രാവിലെ കുറച്ച് നേരത്തെ എണീറ്റു, അപ്പോൾ അതുകൊണ്ട് വെച്ചതാണ് കേട്ടോ. ചോറ് നന്നായി പീച്ചിട്ടാണ് ഞാൻ ആദൂട്ടിക്ക് കൊടുക്കുകയുള്ളൂ. മീനിൻ്റെ ആളാണ്, മീനില്ലാതെ ഒരു പരിപാടി നമ്മൾ ആദൂട്ടിക്കില്ല. പിന്നെ ആദൂട്ടിക്ക് കറിക്ക് എല്ലാത്തിനും എരിവ് വേണം കേട്ടോ. പുട്ടിൻ്റെ ചെറുപയർ കറിയാണ്, അത് തന്നെയാണ് ഞാൻ ഇന്ന് ചോറിനും ആക്കിയത്. എല്ലാത്തിനും എരിവ് വേണം. അപ്പോൾ കുറേ പേർക്ക് സംശയമുണ്ട്, ആദൂട്ടി ഫുഡെല്ലാം കഴിക്കുമോ, ആദൂട്ടിക്ക് ഫുഡെല്ലാം കൊടുക്കുമോ എന്നൊക്കെ. ആദൂട്ടിക്ക് ഞാൻ ആദ്യം തൊട്ടേ ഫുഡെല്ലാം കൊടുത്ത് ശീലിപ്പിക്കുമായിരുന്നു കേട്ടോ. എല്ലാ ഫുഡും ആദുമോന് കൊടുത്ത് ഞാൻ ശീലിപ്പിക്കുമായിരുന്നു. കാരണം ആദൂട്ടി നമ്മളെ ടൗണിലൊക്കെ പോകുമ്പോഴോ പിന്നെ എവിടെയെങ്കിലും ദൂരെ യാത്രയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ആദൂട്ടിക്ക് ഫുഡ് അങ്ങനെ പ്രത്യേകിച്ച് ഞാൻ കൊണ്ടുവരുമൊന്നുമില്ല. ഏതെങ്കിലും ഹോട്ടലിൽ കയറി ചോറ് വാങ്ങുവാണെങ്കിൽ അവിടെ തന്നെ ആ ചോറ് ആദൂട്ടിക്ക് കൊടുക്കും കേട്ടോ. പ്രത്യേകിച്ച് ആദൂനെന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും കൊണ്ടുവരും വെക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദുമോന് ദേഷ്യം വരാൻ തുടങ്ങി ചോറ് കൊടുക്കാതെ വീഡിയോ എടുക്കുന്നതിന്. അപ്പോൾ നമ്മൾ ആദൂട്ടിക്ക് ചോറ് കൊടുക്കട്ടെ. ഞങ്ങളുടെ കോലം കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും ഞങ്ങൾ രണ്ടുപേരും ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റാണ് കേട്ടോ. ഞാനും ആദൂട്ടി ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റാണ്. അപ്പോൾ ഉറങ്ങിയൊക്കെ എണീറ്റ് കഴിഞ്ഞപ്പോൾ ആദൂട്ടിക്ക് കൊടുക്കുന്ന എന്താണെന്ന് വെച്ചാൽ കണ്ടോ, മുട്ടയാണ്. മുട്ടയുടെ ഉണ്ണിയല്ല, രണ്ട് മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. അത് ഡോക്ടർ നിർബന്ധം പറഞ്ഞാണ് ആദൂട്ടിക്ക് കൊടുക്കണമെന്ന്. പ്രോട്ടീൻ ഉണ്ടാകാൻ വേണ്ടി മുട്ട കൊടുക്കണം. ഉച്ചയ്ക്ക് ഒരെണ്ണം കൊടുക്കുമായിരുന്നു. അത് മാളു ഇച്ചിരി ഒന്ന് ഉണ്ണി എടുത്ത് തിന്നതിന് കേട്ടോ.
കുറച്ചൊന്ന്
അപ്പോൾ മാളു എന്ത് കിട്ടിയാലും അവൻ്റെ വായി കൊണ്ട് വെച്ച് കൊടുക്കും കേട്ടോ. അതാ അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ രണ്ട് മുട്ടയുടെ ഉണ്ണി. പിന്നെ എല്ലാവരും വിചാരിക്കും ദഹനക്കുറവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നില്ല. ഡോക്ടറെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ മുട്ടയുടെ ഉണ്ണി ഇങ്ങനെ രണ്ടെണ്ണം കൊടുക്കുന്നത്.
ഉണ്ണിയല്ല, വെള്ള.
ആ വെള്ള, സോറി, വെള്ള കൊടുക്കുന്നത് കേട്ടോ.
ഉണ്ണി കൊടുക്കാൻ പാടില്ല.
ഉണ്ണി കൊടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
നാട്
അതുകൊണ്ട് മാള് തിന്നുന്നുണ്ട്.
എങ്കിലിച്ചിരി
അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അതുട്ടിക്ക് കുഴപ്പമില്ല. അതിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി ചായ കൊടുക്കും, കുറച്ച് ചായ കൊടുക്കുള്ളൂ. വിശപ്പൊക്കെ ഉണ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇച്ചിരി ചായ കൊടുക്കുള്ളൂ കേട്ടോ.
ഇച്ചിരി ഉണ്ണിയും ടേസ്റ്റ് ചെയ്യേ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഭക്ഷണം എടുത്ത ഇവിടുത്തെ പരിപാടി. കൊച്ചിൻ്റെ ഭക്ഷണം കൈയിട്ട് വരുന്ന എല്ലാവരും കണ്ടില്ലേ മാളു ചേച്ചി?
വാ തുറന്നു വരുന്ന നോക്ക്.
ആ അപ്പം ശരി കേട്ടോ, ആദ്യമോന് കൊടുക്കട്ടെ. ഇങ്ങനെയാണ് ആദുട്ടിക്ക് 4 മണിക്കത്തെ കേട്ടോ. അങ്ങനെ മാളുവിനെ കണ്ടിട്ട് ചിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ 7 മണി, ഞാൻ മുട്ട കൊടുത്തിട്ട് 2 മണിക്കൂറായി കേട്ടോ. അന്നേരം വലിയ കാര്യമായിട്ട് ചായ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പം 7 മണിയാകുമ്പോൾ കണ്ടോ വെപ്രാളം കളിക്കണ്ട കേട്ടോ. ചായ എന്ന് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ, ചായ. പിന്നെ 7 മണിയായപ്പോൾ പാലാണ് കേട്ടോ. കണ്ടോ, ഈ പാലാണ് 7 മണിക്ക് കൊടുക്കുന്നത്. പാൽ ഇഷ്ടമാണോ?
പാലിഷ്ടമാണോ ചോദിച്ചു. ഈ കുഞ്ഞിക്കള്ളൻ എന്താ പറയുന്നത്? അപ്പോൾ ആദൂട്ടിക്ക് ഇപ്പം കൊടുക്കുന്നത് പാലാണ്. 7 മണിയാകുമ്പോൾ പാൽ കേട്ടോ. ഇനി 8:30 9 മണിയാകുമ്പോൾ ഫുഡ് കൊടുക്കും. ഒരു ഗ്ലാസ്സേ ഉള്ളൂ കേട്ടോ. അല്ലെ ഞാൻ ആദ്യമൊക്കെ കുറച്ച് കൂടുതലൊക്കെ കൊടുക്കും, ഇപ്പോൾ ഒരു ഗ്ലാസ്സേ ഉള്ളൂ. ദാഹിക്കുന്നുണ്ട് കേട്ടോ കുഞ്ഞാപ്പിക്ക്. 7 മണിക്ക് ഇങ്ങനെയാണ് കേട്ടോ. ചില ദിവസം എന്തേലൊക്കെ മാറ്റം വരുമെന്നല്ലാതെ കടയിലെ ബിസ്ക്കറ്റൊക്കെ ഇടയ്ക്കെങ്ങാനും കൊടുത്താലേ ഉള്ളൂ. എപ്പോഴും ബിസ്ക്കറ്റൊന്നും കൊടുക്കുകയില്ല കേട്ടോ. വല്ലപ്പോഴും ബിസ്ക്കറ്റൊക്കെ കൊടുക്കുകയുള്ളൂ. മുട്ടയുള്ളപ്പം മുട്ട കൊടുക്കുകയുള്ളൂ, മുട്ടയില്ലാത്തപ്പം ബിസ്ക്കറ്റേ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ആദുവിൻ്റെ. പിന്നെ കുറേ പേര് മെസ്സേജ് അയക്കുന്നു ചോദിക്കുന്നുണ്ട്, ചേച്ചി കുഞ്ഞിന് എങ്ങനെയാണ് എല്ലാ ഫുഡും കൊടുക്കുമോ എന്നൊക്കെ. ഞാൻ ആദൂട്ടിക്ക് നിബിളി തന്നെ അരച്ചായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. കണ്ടോ, ഇടയ്ക്ക് ഈ സ്വഭാവമാണ്. തുടക്കട്ടെ കേട്ടോ. ഞാൻ ആദൂട്ടിക്കേ കുഞ്ഞിലേ തൊട്ടൊരു 2 വയസ്സായപ്പോൾ തൊട്ട് കുറേ നാൾ അരച്ചു കൊടുത്തു. പിന്നെ എനിക്ക് തന്നെ തോന്നി കേട്ടോ, അരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാകും. ആദ്യമൊക്കെ ആദൂട്ടി ചുമയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ആദൂട്ടിക്ക് രക്ഷയില്ലെന്നായപ്പോൾ ആദൂട്ടി അതിനോട് ശീലമായി. ഇപ്പം ആദൂട്ടി എല്ലാം സ്വന്തമായിട്ടല്ലേ. അപ്പം പിന്നെ എല്ലാം ആദൂട്ടി അങ്ങ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. പാല് വേണ്ട, മതിയായി, അതാണ്. അപ്പോൾ പിന്നെ ഒത്തിരി വിക്കുണ്ടെങ്കിലും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ആദുവിനെ സംബന്ധിച്ച് ആദൂട്ടിക്ക് വേറെ വലിയൊരു ഇതൊന്നും പ്രോബ്ലം ഇല്ല. ഈ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ചുമച്ച് ഒത്തിരി വിക്കി കയറലൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ആദൂട്ടിക്ക് കൊടുക്കുകയില്ല കേട്ടോ. ഇന്ന് ഫുൾ ആദൂട്ടിൻ്റെ ഫുഡ് റോട്ട്
പുറത്തടിക്ക്.
ഇത് മതിയായി കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ.
പുറത്തടിക്ക്.
മാളു അവിടെ ആദൂട്ടിൻ്റെ അമ്മ ഇരിപ്പുണ്ട്. അമ്മ എന്നോട് പറയുകയാണ് പുറത്തടിക്ക് പുറത്തടിക്കുന്ന. മാളു അമ്മ പുറത്തടിക്കാനേ, പുറത്തല്ല കള്ളത്തരം കാണിച്ചിട്ട്. അപ്പം 7 മണിക്കത്തെ പാലാണ്. ഇനിയിപ്പോൾ രാത്രിക്കത്തേയും കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാവേ. നമ്മുടെ വീഡിയോ കണ്ടായിരുന്നല്ലോ അല്ലേ, ആദൂട്ടിയുടെ ഫുഡ് റൊട്ടീന് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതെന്താ എന്നെ നോക്കി പഠിപ്പിക്കുന്നേ? ആ ഇച്ചിരി നോക്കി പഠിപ്പീര് ഇപ്പം കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.